ഹായ്. ഒരു കുപ്പി വെള്ളം എടുത്ത് കയ്യിൽ പിടിച്ചോണ്ട് എങ്ങോട്ടാ പോന്നേന്നല്ലേ, ചിക്കുമോൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കുമോനും കണ്ണനുമായിട്ട് നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോവാന്ന് വിചാരിച്ച്. ഐശ്വര്യമോളാണ് കാറെടുക്കുന്നത്. അപ്പം കണ്ണൻ ഇടപ്പള്ളി നിൽക്കാന്ന് പറഞ്ഞ്. അപ്പം നമ്മുടെ വാഷിംഗ് മെഷീൻ അങ്ങ് കേടായിപ്പോയി. അപ്പോൾ വാഷിംഗ് മെഷീൻ ഒന്ന് നോക്കണം, ബിസ്മി ഇലക്ട്രോണിക്സിലൊന്ന് കയറണം. പുറത്തുനിന്നാണ് ഇന്ന് ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ദാണ്ട ഞങ്ങൾ പോകാനായിട്ട് റെഡിയായി. മഴയൊന്നുമില്ല, നല്ല അന്തരീക്ഷമാണ്. കുഞ്ഞ് ദാണ്ട ചിക്കുവിൻ്റെ കയ്യിലിരിക്കുന്നു. അങ്ങനെ നമ്മൾ പോവുക കേട്ടോ.
ലുക്കാണ്. നോക്ക് നോക്ക്, എന്തോ ഈ കാണിക്കുന്നത്.
നമ്മളിപ്പോൾ പഠിച്ച് വെച്ചിരുന്നു എല്ലാം. നമ്മൾ ബിസ്മിയിലൊക്കെ കയറിയിട്ട് വാഷിംഗ് മെഷീനൊക്കെ നോക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് MG റോഡിലുള്ള ചിയാങ്ങിൽ കയറി. ചിയാങ്ങിൽ കയറിയിട്ട് നമ്മൾ ഫ്രൈഡ് റൈസാണ് ഓർഡർ ചെയ്തത്. ചിക്കൻ കറിയുണ്ട്. അങ്ങനെ നമ്മൾ 4 പേരും കൂടി ഫുഡ് കഴിക്കുന്നത്. ജിത്തുവിന് പോകണമായിരുന്നു. അപ്പോൾ ജിത്തു ബിസ്മിയിൽ കയറിയിട്ട് ജിത്തു അങ്ങ് പോയി, ജോലിക്ക് പോകണമായിരുന്നു. ഇപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ പോയത് മറൈൻ ഡ്രൈവിലോട്ടാണ്.
14 പിന്നെ കുഴപ്പമില്ല. 13 ഇനി എടുക്കരുതെന്നാ പറയുന്നത്.
നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അവിടുത്തെ ഫുഡ്. എന്തായാലും നമ്മൾ കയറിയത് നല്ലൊരു ഹോട്ടലായിരുന്നു. അപ്പം നല്ല ടേസ്റ്റായിട്ട് ഉച്ചക്കാലത്തെ ഫുഡും കഴിച്ച് അത് കഴിഞ്ഞ് നമ്മൾ മറൈൻ ഡ്രൈവിലോട്ട് പോയി. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് പയ്യെ നമ്മളങ്ങ് നടന്നകത്തോട്ട്.
എന്റെ കൂട്ടുകാരൻ 13 പ്രോ മാക്സ് കൊണ്ടുവന്നു ദുബായിൽ നിന്ന്.
അവിടെ ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു.
ആ ആ ഇല്ല മോനെ, തോന്നുന്നു.
അപ്പം നമ്മൾ അതിന് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറണം. അപ്പം നമ്മളതിനൊന്നും നിന്നില്ല. കുറേ സാധനങ്ങളൊക്കെ വിൽക്കുന്നതാണ് അതിൻ്റെ അകത്ത്. അപ്പം നമുക്കതൊന്നും വേണ്ടായിരുന്നു. അപ്പം നമ്മളതൊന്നും കയറില്ല. കാറ് പാർക്ക് ചെയ്യുന്നിടത്ത് കണ്ടോ ഭയങ്കര വെള്ളക്കെട്ട്. അത് കഴിഞ്ഞ് ദാണ്ടെ മറൈൻ ഡ്രൈവിലൂടെ അങ്ങോട്ടങ്ങ് നടക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നിടത്തെല്ലാം ഹൗസ് ബോട്ടും ബോട്ടുകളും ഒക്കെ കിടക്കുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് കണ്ട് ഞാനിങ്ങനെ കുഞ്ഞുമായിട്ട് പോവുക.
ആ, നിർത്തിയിട്ട് വാ. ആരെങ്കിലും കഴിക്കൂടാ, ആരെങ്കിലും ഓട്ടിയിട്ട്. തന്നെ ഓട്ടിച്ചോളൂ. പിന്നെ തൊട്ടടുത്ത് ആരെങ്കിലും.